സരിത,
ആ പറയുന്നേ.
ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയാണേ, നീ ഇവിടെ സൂക്ഷിച്ചിരിക്കേ.
ആ ആ ആയിക്കോട്ടെ, പോയിട്ട് വരൂ.
എന്താ ചേട്ടാ, ഓഫീസിലേക്കാണോ?
ആടാ സരിത, ഇവൻ കറക്റ്റ് സമയത്താണല്ലോ വന്നേ.
ആ അതെ അതെ,
ഇന്ന് ഇവന് വയറ് നിറച്ച് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കേ. ദേ നോക്കടാ, ഇന്ന് ഇവിടെ താമസിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ചേ നല്ല റെസ്റ്റ് എടുത്തിട്ടേ പോകാവുള്ളൂ, കേട്ടല്ലോ?
ശരിയെന്നേ.
ശരി ഏട്ടാ.
ഓക്കെ സരിത, ലേറ്റായി, ഞാൻ ഇറങ്ങണേ.
ശരി, നിങ്ങൾ പോയിട്ട് വരൂ.
ബൈഡാ.
ആ ബൈ.
ഇരിക്ക്, ഞാൻ വാതിലടച്ചിട്ട് വരാം. വാടാ, അകത്ത് പോയി ഇരുന്ന് സംസാരിക്കാം.
ആ ശരി ഏട്ടത്തി.
ഉം. ഉം. <laughs> നീ ഇരിക്ക്, ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം.
വേണ്ട ഏട്ടത്തി, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയണം.
പറയടാ, എന്താ കാര്യം?
ഏട്ടത്തി, ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
എന്താടാ, എന്താ പെട്ടെന്ന് കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നെ? പിന്നെ എന്റെ അവസ്ഥ എന്തായിരിക്കും?
അല്ല ഏട്ടത്തി, എനിക്ക് നമ്മൾ ചെയ്യുന്നത് തെറ്റെന്ന് തോന്നുന്നു. ഏട്ടൻ എന്നോട് ഒരുപാട് വിശ്വാസമാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതുപോലെ തെറ്റ് ചെയ്യുന്നത് വലിയ ചതിയാണ്. നിങ്ങളും ചേട്ടനും സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഞാൻ നിങ്ങളെ വിട്ടു പോകുന്നതാണ് നല്ലത്.
ഇത്രയും കാലം നീ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നല്ലോ. ഇപ്പൊ നീ പെട്ടെന്നിങ്ങനെയൊക്കെ പറഞ്ഞാ ഞാൻ എന്താ ചെയ്യാ?
സോറി ഏട്ടത്തി, എന്നോട് ക്ഷമിച്ചേക്കൂ. എൻ്റെ ഏട്ടനും നിങ്ങൾക്കും പ്രശ്നമുള്ളപ്പോഴാണ് ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് വന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഹാപ്പിയല്ലേ? പിന്നെ ഞാനെന്തിനാ? ചിലപ്പോൾ ഈ കാര്യം ചേട്ടനെങ്ങാനും അറിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ മര്യാദ എന്താകും? അത് മാത്രമല്ല ഏട്ടത്തി, എല്ലാവർക്കും ഒരു കുടുംബം വേണം. നിങ്ങളും എൻ്റെ ചേട്ടനും ഹാപ്പിയായി ജീവിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഇതൊന്നും വേണ്ട, ഞാൻ ഏതെങ്കിലും ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ പോവാണ്. അതുകൊണ്ടാണ് ഇനിയും ഞാൻ നിങ്ങളുടെ കൂടെ പെരുമാറുന്നത് ഒട്ടും ശരിയാവത്തില്ല.
ഇതാണോ നിന്റെ തീരുമാനം?
അതേ ഏട്ടത്തി, ഇതാണ് എൻ്റെ തീരുമാനം. ഞാൻ എവിടെയെങ്കിലും ദൂരെ പോയിക്കോളാം. നിങ്ങളെൻ്റെ ചേട്ടൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കൂ.
നീയില്ലാതെ ഞാൻ എങ്ങനെയാ സന്തോഷത്തോടെ ഇരിക്കാന്ന് എനിക്കറിയില്ല.
ഇത് നോക്കൂ ഏട്ടത്തി, എൻ്റെ ചേട്ടനെ നിങ്ങൾ നല്ലോണം നോക്കണം. എൻ്റെ ചേട്ടനും നിങ്ങളെ ഒരിക്കലും കഷ്ടപ്പെടുത്തില്ല.
ഓക്കേടാ, നിന്റെ മനസ്സിന് എന്ത് തോന്നുന്നോ അതുപോലെ ചെയ്യ് നീ. നല്ലൊരു പെണ്ണിനെ പോയി കല്യാണം കഴിച്ച് സെറ്റിലാവ്. നീ നന്നായിട്ടിരുന്നാ അതുതന്നെ എനിക്ക് സന്തോഷാ.
ഓക്കെ ഏട്ടത്തി, എന്നെ മനസ്സിലാക്കിയതിന് നന്ദിയുണ്ട്. ഞാനെന്നാ പോകട്ടെ.
നിക്കടാ, നിന്റെ ചേട്ടൻ നിന്നോട് കഴിച്ചിട്ട് പോവാനല്ലേ പറഞ്ഞെ.
ഇല്ല ഏട്ടത്തി, എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോവാണേ.